വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.
Poroor Cheripparamba ഹരിതശ്രീ ഗ്രൂപ്പിന് കൂൺകൃഷി ആരംഭിക്കാൻ സൗകര്യമൊരുക്കി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത്. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ് സി വനിതകൾക്ക് ആരംഭിച്ച തൊഴിൽ സംരംഭം ബ്ലോക്ക് പ്രസിഡന്റ് വി കെ ഹസ്കർ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ഷെഡിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ നിർവഹിച്ചു. സംരംഭം ആരംഭിക്കുന്നതിനായി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ചെലവഴിച്ചാണ് ആധുനിക സൗകര്യത്തോടെയുള്ള ഷെഡ് നിർമ്മിച്ചത്.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി എസ് സി വനിതകൾക്കായി ഏർപ്പെടുത്തിയുള്ള ഹരിതശ്രീ മഷ്റൂം എന്ന് പറയുന്ന തൊഴിൽ സംരംഭത്തിന് വേണ്ടിയാണ് ഈ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ഈ കെട്ടിടം പൂർണ്ണമായും പോരൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ സഹകരണത്തോടുകൂടി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമാണ് അഞ്ച് ലക്ഷത്തിനടുത്ത് വരുന്ന തുക വകയിരുത്തിക്കൊണ്ട് ആണ് ഈ ബിൽഡിംഗ് നിർമ്മിച്ചിട്ടുള്ളത്. പോരൂർ പഞ്ചായത്തിൽ തന്നെ ആദ്യമായിട്ടുള്ള വർക്ക് ഷെഡാണിത്. ഇത്തരത്തിലുള്ള വർക്ക് ഷെഡുകൾ ഇത്തരത്തിലുള്ള തൊഴിൽ സംരംഭ കേന്ദ്രങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുവാൻ തന്നെയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയും പഞ്ചായത്ത് ഭരണസമിതിയും ഒക്കെ ശ്രമം നടത്തുന്നത്. ഇത് വലിയൊരു പദ്ധതിയാണ്. ഇത്തരം പദ്ധതികൾ ഇനിയും കൊണ്ടുവരുവാനുള്ള ശ്രമം നടത്തും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി ജയീദ, കെ കെ ചന്ദ്രാദേവി, ജില്ലാ അസിസ്റ്റന്റ് വ്യവസായ ഓഫീസർ പി ഉണ്ണികൃഷ്ണൻ, താലൂക്ക് വ്യവസായ officer Bijesh Arakkan, C D S president K Krishnajyothi, C Shabeer, K Devaki എന്നിവർ പങ്കെടുത്തു. News bureau, Poroor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.